വടക്കേക്കരയിൽ മലർവാടി ലിറ്റിൽ സ്കോളർ വിജ്ഞാനോത്സവം പട്ടണം ദിശാസ്ക്വറയിൽ നടന്നു നൂറോളം കുട്ടികൾ പങ്കെടുത്തു വിജയികൾക്കുള്ള സമ്മാനിധാനം കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുദർശനൻ വിതരണം ചെയ്തു മലർവാടി വടക്കേക്കര കോർഡിനേറ്റർ കെ വൈ അസ്ലം അധ്യക്ഷത വിദ്യ പ്രചരിപ്പിക്കുന്നവർക്ക് അനുഗ്രഹീതമായ സ്ഥാനമാണുള്ളത് ജനോപകാരപ്രദമായ ഏത് വിജ്ഞാനത്തിൻ്റെ പ്രചാരണവും പുണ്യകർമ്മമാണ് ഇക്കാലത്ത് ഏറ്റവും കൂടുതൽ ഒരുക്കവും ശ്രമവും ആവശ്യമുള്ള ജോലിയാണ് കുട്ടികളെ കുടുംബത്തോട് ചേർന്ന് നിൽക്കുക എന്നത് പ്രിയപ്പെട്ട കുട്ടികളെ ലോകമാകുന്ന വലിയ കുടുംബത്തിലെ ഏറ്റവും ചെറിയ യൂണിറ്റാണ് നമ്മുടെ കുടുംബം ആദ്യം നമുക്ക് നമ്മുടെ ശരീരം കൊണ്ട് കൊണ്ട് ആത്മാവ് യു പി വിഭാത്തിൽ അനിൽ കൃഷ്ണ ഗൌതം കൃഷ്ണ റഫീഖ് എൽ പി വിഭാത്തിൽ ഗൌരി കൃഷ്ണ ഷാഫിയ മെഹർ ആദിയ ഷെയ്ബിൻ എന്നിവർ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനം നേടി റഫീഖ് കെ യെ റിയാസ് കെ ഷഫീന എന്നിവർ ആശംസകൾ നേർന്നു ബ്യൂറോ വടക്കേക്കര